ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഇടുക്കിയിലെ ഹിൽവ്യൂ പാർക്കിലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ടോപ്പ് സൈഡിൽ പോയിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ മുകളിൽ പോയിട്ട്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇടുക്കി ചെറുതോണിയിലെ ഹിൽവ്യൂ പാർക്കിലാണ്. അത് ന്റെ കറക്റ്റ് സ്പോട്ട് നമ്മുടെ കൊലുമ്പിൻ്റെ സ്മാരകത്തിന് നേരെ ഓപ്പോസിറ്റ്, അതായത് വെള്ളാപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് ചെറുതോണിക്ക് ഇപ്പുറം. അതായത് കുളമാവിൽ നിന്ന് പോകുമ്പോൾ ചെറുതോണിക്ക് ഒന്നര കിലോമീറ്റർ ഇപ്പുറയായി ഇടുക്കി ഡാമിൻ്റെ എൻട്രൻസ് ആണ് ഇടുക്കി ചെറുതോണി ഇടുക്കി. ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് നമ്മുടെ ഹിൽ വ്യൂ പാർക്ക് എൻട്രൻസ്. നൂറ് മീറ്റർ മാറി അതിൻ്റെ ഉള്ളിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിലെ പോകുമ്പോഴത്തേക്ക് കല്ലുപാകി സൈഡിൽ നെറ്റ് വെച്ചിട്ടുണ്ട്. വാനരന്മാരുടെ ശല്യം ഡാമിൽ നിന്നും ഉള്ളതുകൊണ്ടാണ് ഇതേപോലെ ഗ്രില്ല് ഇരുമ്പിൻ്റെ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹിൽ വ്യൂ പാർക്കിൻ്റെ എൻട്രൻസ് കവാടം. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ക്യാമറ അലൗഡാണ്. വീഡിയോ എടുക്കുന്നതിന് ഒരു റേറ്റ്, ഫിലിം സിനിമ ഷൂട്ടിങ്ങിന് ഒരു റേറ്റ്, സീരിയല് പിന്നെ ആൽബം, എല്ലാം ക്യാമറകളും ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാവുന്നതാണ്. നമ്മുടെ ഹിൽവ്യൂ പാർക്കിൻ്റെ ആദ്യ കയറിയപ്പോൾ തന്നെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ആർച്ച് ഡാം, അതായത് കുറവനും കുറുത്തിമലയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ആർച്ച് ഡാമാണ് കാണുന്നത്. നല്ലൊരു വ്യൂ തന്നെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഒരുപാട് ആളുകൾ കാണാനായിട്ട് കയറി വരുന്നുണ്ട്. നല്ലൊരു സീനറി തന്നെയാണ്. അതിൽ ബോട്ടിങ്ങും ഒക്കെയുണ്ട്. നമുക്കിവിടെ ഇവിടെ നോക്കിയാൽ നല്ലൊരു ആംബിയൻസ് ആണ്. നേരെ നമ്മുടെ ആർച്ച് ഡാം നല്ല നല്ലൊരു സീനറി തന്നെയാണ്. നമ്മൾ മുകളിലൂടെ നോക്കുമ്പോൾ തന്നെ ബോട്ടിംഗ് സവാരി, ഡാമിലൂടെ ബോട്ട് സവാരി ചെയ്യുന്നത് കാണാം. നമുക്ക് ഡാമിൽ പോയി കഴിഞ്ഞാൽ സവാരി പാ പാസ് എടുത്ത് കഴിഞ്ഞാൽ ബോട്ട് സവാരിയുണ്ട്. നല്ലൊരു സെറ്റപ്പ് എന്ന് പറയാം. നല്ല അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സീനറി, അതായത് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അടി ഒരു അടി അടിപൊളി പ്ലേസാണ് ഈ ഹിൽവ്യൂ പാർക്കിലുള്ളത്. ഇതിൻ്റെ ഒരു സെക്ഷനാണിത്. നല്ലൊരു രസമാണ്. ഇവിടെ വെഡ്ഡിങ് ആൽബം ഒക്കെ സൈഡിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ ഒന്ന് നല്ല നല്ലൊരു രസമാണ്. അല്ല, അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ തണലും മഴ പെയ്താലും നനയാതിരിക്കാൻ പാകത്തിന് നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ആരെങ്കിലും ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഹിൽവ്യൂ പാർക്കിലൊന്ന് കയറി ഒന്ന് കയറുകയാണെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണത്.
നമുക്കിവിടെ കൊട്ടവഞ്ചി സവാരിയുണ്ട്. ഇതിൽ അതിലും പാസും അതിൻ്റെ എമൗണ്ടുകളും അവിടെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കൊട്ടവഞ്ചി. പിന്നെ ഇതിലൂടെ റോപ്പ് റോപ്പ് വേണ്ട, അതിൻ്റെ സ്റ്റോപ്പാണ് ഇവിടെ. ഇവിടെ വന്നാണ് റോപ്പിൽ മുകളിൽ നിന്നും കയറി ഇവിടെ വന്ന് ഇറങ്ങാനായിട്ട് സാധിക്കും. നമുക്ക് ഇനി ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ താഴെ നിന്ന് കയറിയത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ഇവിടെ തന്നെ നല്ല ഒരുപാട് ആളുകളും ഉണ്ട്. റീൽസ് എടുക്കാനൊക്കെ ഒരുപാട് പേരിവിടെ വന്നിട്ടുണ്ട്. അതിന് ഞങ്ങളുള്ളത് ഞാൻ, കുട്ടികൾ, ഭാര്യ, പിന്നെ അത്തച്ചിയുണ്ട്. നല്ല തണുത്ത കാറ്റുണ്ട്. മഴയ്ക്ക് ചെറിയ തോർച്ച ഉള്ളതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇവിടെ നോക്കിയാൽ നമ്മുടെ ചെറുതോണി ഷട്ടറുള്ള ചെറുതോണിയുടെ കവാടം കാണാം. പിന്നെ അപ്പുറം രണ്ട് കിലോമീറ്റർ മാറിയാണ് ആർച്ച്, ഇടുക്കി ആർച്ച് ഡാം. ഈ ഡാമിന് മൂന്ന് ഇതാണുള്ളത്: കുളമാവ്, ചെറുതോണി, പിന്നെ ആർച്ച്. വാനരന്മാർ ഒരുപാട് അതിലെ നടപ്പുണ്ട് താഴെ കൂടെ. നമ്മൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ആ ദിവസത്തിൽ നല്ലൊരു ഒരുപാട് ആളുകൾ ഇവിടെ കാണാനായിട്ട് വരുന്നുണ്ട്. ഇതിവിടെ മേൽഭാഗത്ത് വാച്ചിങ് ടവറാണ് മുകളിൽ. ഇവിടെ അഡ്വഞ്ചർ പാർക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, റിസ്ക് സോൺ. ഇനിയുള്ളത് ബർമ്മ ബ്രിഡ്ജാണ്. നമ്മൾ താഴ്ഭാഗത്തു നിന്ന് മുകളിലോട്ട് വന്നു. ബർമ്മ ബ്രിഡ്ജ്, അതിൽ മുതിർന്നവർക്ക് മാത്രമേ ഇതിൽ ബർമ്മ ബ്രിഡ്ജിൽ പ്രവേശനമുള്ളൂ, കുട്ടികൾക്ക് അലൗഡ് അല്ല. നല്ലൊരു സെറ്റപ്പാണ്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും. എട്ട് പേർക്ക് കയറാം. വെയിറ്റ് മാക്സിമം ആയിരം കിലോയാണ് അതിൻ്റെ റേറ്റ്. സിപ്പ് ലൈന്, പിന്നെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടെയുള്ള റേറ്റും പാർക്ക്, ചിൽഡ്രൻസ് പാർക്കും നമ്മുടെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. അത് അവിടെയും പിള്ളേർക്കുള്ള അഡ്വഞ്ചർ പാർക്കാണ്. ഈ ആ ഷീറ്റിട്ട് അവിടെ അവിടെയും നമ്മൾ വേണം. ഇത് പിന്നെ സൈക്കിൾ, സ്കൈ സൈക്കിളാണ്. അത് ചെറിയൊരു കമ്മിയും മേല് സൈക്കിൾ നമുക്കിവിടെ നിന്ന് ഈ ബർമ ബ്രിഡ്ജിൻ്റെ സൈഡിൽ തന്നെയായി കയറിപ്പോൾ ഒരാൾക്ക് എൻട്രിയാണ് അതിൻ്റെ അകത്ത്. നല്ല ഏകദേശം ഒരു അമ്പത് മീറ്ററോളം താഴ്ചയുണ്ട് താഴോട്ട്.
നല്ലൊരു ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു സീനറി, നല്ലൊരു നമുക്ക് എന്തായാലും ഒരു അല്പനേരം സ്പെൻഡ് ചെയ്യാനുള്ള കുട്ടികളുമായൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയൊരു സ്പോട്ടാണ് ഹിൽ വ്യൂ പാർക്ക് ചെറുതോണിയിലെ. നമ്മളെ പഴമയെ ഓർമ്മിപ്പിക്കാനായിട്ട് അവിടെ മരത്തിൻ്റെ ചില്ലയിൽ ഊഞ്ഞാലുകളും ഉണ്ട്. പിന്നെ ഇതാണ് കുട്ടികൾക്കുള്ള അഡ്വഞ്ചർ പാർക്ക്. നല്ലൊരു സെറ്റപ്പാണ്. ഉള്ളിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ലിമിറ്റും പ്രായപരിധിയും എല്ലാം കൃത്യമായി ഫീസും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. മാക്സിമം ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് എത്തിക്കുക.
അടിപൊളിയായി.
റോപ്പ് വേ ആണ് രണ്ടുപേര്.
ദേ ചേട്ടൻ കാണിക്കുന്നുണ്ട്.
ഇനിയുള്ളത് വാച്ച് ടവറാണ് മുകളിൽ. ഇതിലൂടെ ചുറ്റിക്കറങ്ങിയും പോകാം. സ്റ്റെപ്പുമുണ്ട്. നമ്മൾ കയറിയത് സ്റ്റെപ്പ് വഴിയാണ് കയറിയത്. അങ്ങനെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റാണ്. വാച്ച് ടവറാണ് മുകളിലുള്ളത്. നമ്മൾ സ്റ്റെപ്പ് വഴി കയറി നല്ല രസമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഡാമും തുടർന്നുള്ള മലനിരകളും കാണാം. ഇതാണ് വാച്ച് ടവർ. ഇവിടെ ഏറ്റവും ടോപ്പാണ് ഇവിടെ ഹിൽ വ്യൂ പാർക്കിൻ്റെ ടോപ്പ്. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു സെറ്റപ്പാണ്, അടിപൊളിയാണ്. അവിടെ റീൽസൊക്കെ കുറേ പേര് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടിപ്പോൾ. മഴയ്ക്കുള്ള പുറപ്പാടാണ്. അത്തച്ചി കയറി മടുത്തു. ഏകദേശം ഒരു മൊത്തത്തിൽ നടക്കാനാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്ററോളം മൊത്തത്തിൽ നടക്കാനുണ്ട് ഹിൽ വ്യൂ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഇടുക്കിയിലെ ഹിൽവ്യൂ പാർക്കിലാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ടോപ്പ് സൈഡിൽ പോയിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മുകളിൽ പോയിട്ട്.
ഇച്ചിരി കയറ്റവും കയറുമ്പോൾ ഒരു ഇച്ചിരി കയറ്റവും ഇറങ്ങുമ്പോൾ നല്ല ഇറക്കവും ഉണ്ടെങ്കിലും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രായമുള്ളവർക്കും കയറാവുന്ന രീതിയിലാണ് ഇതിൻ്റെ വഴികൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. അത്തച്ചി വളരെ ഹാപ്പിയാണ്. നമ്മൾ റിവേഴ്സ് നമ്മുടെ വണ്ടി പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്.
എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.